വഴിയാത്രക്കാരായ സ്ത്രീകൾക്ക് പേടി സ്വപ്നമായി മാറിയ ബൈക്കിലെത്തി മാല പൊട്ടിച്ചു കടക്കുന്ന സംഘം പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരത്ത് നിരന്തരം മാല മോഷണം നടത്തിയ അബിൻ, അനന്തൻ, രജിത്, വിനോദ് എന്നിവരാണ് സിറ്റി സാഗോക് ടീമിന്റെ പിടിയിലായത്. നെയ്യാറ്റിൻകരയിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന സ്ത്രീയുടെ മാലയാണ് ഏറ്റവും ഒടുവിൽ നാൽവർ സംഘം പൊട്ടിച്ചെടുത്തത്. ഈ വിധം സ്കൂട്ടറിൽ പോകുന്നവരെയും ഒറ്റയ്ക്ക് നടന്നു പോകുന്നവരുടെയും മാലയാണ് പ്രതികൾ സ്ഥിരം പൊട്ടിക്കാറുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം വിവിധ സ്റ്റേഷനുകളിലായി 20-ഓളം കേസുകളാണ് ഇവർക്കെതിരെയുള്ളത്. ബൈക്ക് മോഷണവും ഇവരുടെ പേരിലുണ്ട്. മോഷ്ടിച്ച ബൈക്കുകളിൽ സഞ്ചരിച്ചാണ് പിടിച്ചുപറി നടത്തുന്നത്. ഇരകളെ നിരന്തരം നിരീക്ഷിച്ച ശേഷമാണ് മാല പൊട്ടിച്ച് കടന്നു കളയുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ 3 ദിവസത്തിനിടെ 3 മാലമോഷണങ്ങളാണ് പ്രതികൾ നടത്തിയത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മഴ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും കുരുമുളക് സ്പ്രേകളും പിടിച്ചെടുത്തിട്ടുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ മാത്രം. Claras designer jewellery, Perinthalmanna.